ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരി, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരി, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരി, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരി, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരി, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരി. ഭഗവാന്റെ ശ്രീരാമ അഭിഷേകാരംഭമാണ്. എങ്കിലോ രാജാ ദശരഥനേകഥ സങ്കലിതാനന്ദമും മാറിയിരിക്കുമ്പോൾ പങ്കജസംഭവപുത്രൻ വസിഷ്ഠനാം തൻകുലാചാര്യനെ വന്ദിച്ചു ചൊല്ലിനാൻ. പൗരജനങ്ങളും മന്ത്രിമുഖ്യന്മാരും ശ്രീരാമനെ പ്രശംസിക്കുന്നതെപ്പോഴും ഓരോ ഗുണഗണം കണ്ടവർ കണ്ട കാരിലാനന്ദ മതിനില്ല സംശയം. വൃദ്ധനായി വന്നിതു ഞാനും ഒട്ടാകയാൽ പുത്രരിൽ ജ്യേഷ്ഠനാം രാമകുമാരനെ വൃദ്ധി പരിപാലനാർത്ഥം അഭിഷേകം എത്രയും വൈകാതെ ചെയ്യണമെന്നു ഞാൻ കൽപ്പിച്ചിപ്പോഴങ്ങനെ എങ്കിലതൊൽപ്പോവിലോർത്തു നിയോഗിക്കുകയും വേണം. ഈ പ്രജകൾക്കനുരാഗമവങ്കലുടെപ്പോഴും ഏറ്റമതോർത്തു കണ്ടില്ലയോ? വന്നീല മാതുലനെ കാൺമതിന്നേറെ മുന്നമേ പോയ ഭരതശത്രുഘ്നന്മാർ വന്നു മുഹൂർത്തമടുത്ത ദിനം തന്നെ പുണ്യമതീവ പുക്ഷ്യം നക്ഷത്രം. എന്നാൽ അവർ വരുവാൻ പാർക്കയില്ലിനിയൊന്നുകൊണ്ടും അതു നിർണയം മനസ്സേ. എന്നാൽ അതിനോടു വേണ്ടുന്ന സംഭാരങ്ങൾ ഇന്നു തന്നെ ഭരതം വരിച്ചിടണം. രാമനോടും നിന്തിരുവടി വൈകാതെ സാമോദം ഇപ്പോഴേ ചെന്നറിയിക്കണം. തോരണ ഭക്തികളെല്ലാം ഉയർത്തുക. ചാരുപതാകകളോട് അത്യുന്നതം ഘോരമായുള്ള പെരും ഭരനാദവും ഒരിക്ക ദിക്കുകളൊക്കെ മുഴങ്ങവേ മന്നവനായ ദശരഥനാഥനാൽ പിന്നെ സുമന്ത്രനെ നോക്കിയരുൾ ചെയ്തു. എല്ലാം വസിഷ്ഠനരുളി ചെയ്യും വണ്ണം കല്യാണം ഉൾക്കൊണ്ടൊരുക്കി കൊടുക്ക നീ. നാളെ വേണം അഭിഷേകം, നാളെ വേണം അഭിഷേകമിളമയായി നാളീക നേത്രനാം രാമനു നിർണയം. നന്ദിതനായ സുമന്ത്രനും അന്നേയം വന്നേരം വന്നിച്ചു ചൊന്നാൻ വസിഷ്ഠനോടാദരാൽ എന്തോന്ന് വേണ്ടുന്നതെന്നരുൾ ചെയ്താലും അന്തരമെന്നീ സംവരിച്ചിടുവൻ. ഒരിക്കല് ദശരഥ മഹാരാജാവ് ബ്രഹ്മദേവന്റെ പുത്രനും കുലഗുരുവായ വസിഷ്ഠനെ വന്ദിച്ചിട്ട് പറഞ്ഞു, ഗുരു, പൗരന്മാരും മന്ത്രിമാരുമെല്ലാം ശ്രീരാമന്റെ ഗുണഗണങ്ങളെ എപ്പോഴും പ്രശംസിക്കുന്നു. ഞാൻ വൃദ്ധനായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് മൂത്ത മകനായ ശ്രീരാമനെ ഭരണച്ചുമതലകൾ ഏൽപ്പിക്കണം. ഇനി ഏറെ താമസിയാതെ രാജ്യാഭിഷേകം നടത്തണം. അത് എങ്ങനെയൊക്കെ വേണമെന്ന് അങ്ങ് തന്നെ ചിന്തിച്ച് ഏർപ്പാട് ചെയ്യണം.
ജനങ്ങൾക്കെല്ലാം രാമന്റെ നേർക്ക് സ്നേഹബഹുമാനങ്ങളുണ്ടെന്ന് അങ്ങ് കാണുന്നുണ്ടല്ലോ. വളരെ ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ നിന്ന് അമ്മാവനെ കാണാൻ പോയ ഭരതശത്രുഘ്നന്മാർ ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. അടുത്ത ദിവസം നല്ല മുഹൂർത്തമുണ്ടെന്ന് തോന്നുന്നു. പൂയം നക്ഷത്രം നല്ലതാണ്. ആ നിലയ്ക്ക് ഭരതശത്രുഘ്നന്മാർ തിരിച്ചെത്തുന്നതുവരെ കാത്തിരിക്കേണ്ട കാര്യമില്ല. അഭിഷേകത്തിന് ഇന്ന് തന്നെ കോപ്പ് കൂട്ടിക്കൊള്ളുക. അപ്പോൾ ഇപ്പോൾ തന്നെ രാമനെ ഇക്കാര്യം അറിയിക്കണം. കൊടിദേഹ തോരണങ്ങളെല്ലാം ഉടനെ കെട്ടി നഗരിയെ അലങ്കരിക്കണം. മംഗളവാദ്യങ്ങൾ ദിക്കുകളിലൊക്കെ മുഴങ്ങട്ടെ. ദശരഥ മഹാരാജാവ് പിന്നീട് സുമന്ത്രരെ നോക്കി പറഞ്ഞു, വസിഷ്ഠ മഹർഷി അരുളി ചെയ്യുന്നതനുസരിച്ച് വേണ്ട സംഭാരങ്ങളെല്ലാം ഒരുക്കി കൊടുക്കുക. നാളെ തന്നെ ശ്രീരാമനെ ഇളമുറയായി അഭിഷേകം നടത്തണം. ഇത് കേട്ട സുമന്ത്രർ വസിഷ്ഠനെ വന്ദിച്ചിട്ട് പറഞ്ഞു, എന്തൊക്കെയാണ് വേണ്ടതെന്ന് അരുളി ചെയ്താലും എല്ലാം ഒരുക്കി തരാം. ചിത്തേ നിരൂപിച്ചു കണ്ടു സുമന്ത്രനോടിത്തം വസിഷ്ഠ മുനിയും അരുൾ ചെയ്തു. കേൾക്ക നാളെ പുലർകാലേ ശമീച്ചു ചെൽക്കന്യമാരായ കന്യകമാരെല്ലാം മധ്യകക്ഷിയെ പതിനാറ് പേർ നിൽക്കണം. മത്തഗജങ്ങളെ പൊന്നണിയിക്കണം. ഐരാവത കുലജാതനാം നാൽക്കൊമ്പനാരാൽ വരേണമലങ്കരിച്ചങ്ങനെ ദിവ്യനാനാതീർത്ഥവാരിപൂർണങ്ങളായി ദിവ്യരത്നങ്ങളും മുഴത്തി ചിത്രമായി സ്വർണ്ണകലശ സഹസ്രം മലേശവർണ്ണങ്ങൾ കൊണ്ടുവായി കെട്ടിവെച്ചിടണം. പുത്തൻ പുലിച്ചോൽ വരുത്തുക മുന്നിക ഛത്രം സുവർണദണ്ഡം മണിശോഭിതം. മൂത്തഹാമണിമാല്യരാജിത നിർമ്മല വസ്ത്രങ്ങൾ മാല്യങ്ങളാഭരണങ്ങളും സൽകൃതന്മാരാം മുനിജനം വന്നിക നിൽക്കകുശപാണികളായ സഭാന്തിയെ നർത്തകിമാരോട് വാരവസൂചനം നർത്തകാ ഗായക വൈദിക വർഗവും ദിവ്യവാദ്യങ്ങളെല്ലാം പ്രയോഗിക്കണം. ഉർവീശരാങ്കണേ നിന്നു മനോഹരം ഹസ്തേശ്വാവത്തിരഥാദി മഹാബലം വസ്ത്രാജലങ്കാരമോട് വന്നിടണം. ദേവാലയങ്ങൾ തോറും ബലിപൂജയും ദീപാവലികളും വേണം മഹോത്സവം. ഭൂപാലരെയും വരുവാൻ നിയോഗിക്കാം. ശോഭയോടെ രാഘവാഭിഷേകാർത്ഥമായി ഈത്തം സുമന്ത്രരെയും നിയോഗിച്ചതീ സത്വരം തേരിൽ തേരിൽ കരേറി വസിഷ്ഠനും. ദാശരഥീഗ്രഹം എത്രയും വാസുരമാശു സന്തോഷേന സംപ്രാപ്യ സാദരം നിന്നതു നേരമറിഞ്ഞു രഘുവരൻ ചെന്നുടൻ ദണ്ഡനമസ്കാരവും ചെയ്താൻ. രക്താഹസരവും കൊടുത്തിരുത്തി തഥാ ഭക്തിയോടു മതിഭക്ത്യാ രഘൂത്തമൻ പൊൽക്കലശസ്ഥിത നിർമ്മലവാരിനാ തൃക്കാൽ കഴുകിച്ചു പാദാംശതീർത്ഥവും ഉത്തമാങ്കേന ധരിച്ചു വിശുദ്ധനായി ചിത്തമോദേന ചിരിച്ചരുളി ചെയ്തു. ചിത്തമോ പുണ്യവാനായേനടിയനതീവ കേറിന്നു പാദോദകതീർത്ഥം ധരിക്കയാൽ എന്നിങ്ങനെ രാമചന്ദ്രവാക്യം കേട്ടു നന്നായി ചിരിച്ചു വസിഷ്ഠനരുൾ ചെയ്തു.
വസിഷ്ഠ മഹർഷി ആലോചിച്ചിട്ട് പറഞ്ഞു, നാളെ പുലർച്ചയ്ക്ക് സുന്ദരിമാരായ പതിനാറ് കന്യകമാരെ അണിയിച്ചൊരുക്കി നടുമുറ്റത്ത് നിർത്തണം. കൊമ്പനാനകളെ ചാനകളെ സ്വർണ്ണാഭരണങ്ങൾ അണിയിക്കണം. ഐരാവതത്തിന്റെ വംശത്തിൽപ്പെട്ട നാൽക്കൊമ്പനെ അണിയിച്ചൊരുക്കി മുറ്റത്ത് അടുത്ത് തന്നെ നിർത്തണം. പല ദിവ്യതീർത്ഥങ്ങളിലെ ജലം നിറച്ച് ദിവ്യരത്നങ്ങൾ പതിച്ച ആയിരം സ്വർണ്ണകുംഭങ്ങൾ ചന്ദനമരത്തിന്റെ ഇലകൾ കൊണ്ട് വായികെട്ടി വെച്ചിരിക്കണം. പുതിയ പുലത്തോ പുലിത്തോൽ മൂന്നെണ്ണം വരുത്തണം. രക്തങ്ങൾ പതിച്ച സ്വർണ്ണപ്പിടിയുള്ള കുട വേണം. മുത്തുമാലകളും രക്തമാലകളും ചിക്കളക്കമേറിയ കോടിവസ്ത്രങ്ങളും വേണം. അർക്കമാധ്യാദികൾ നൽകി ആദരിക്കപ്പെട്ട മുനിമാരെ ദർഭയേന്തി സഭാമണ്ഡലത്തിന്റെ അടുത്ത് നിൽക്കണം. നർത്തകിമാരും വേശ്യാംഗനമാരും നർത്തകന്മാരും ഗായകരും വീണാനിപുണരും കൊട്ടാരമുറ്റത്ത് നിന്ന് വാദ്യങ്ങൾ വായിക്കണം. ചതുരംഗപ്പട വിശിഷ്ട വസ്ത്രാലങ്കാരത്തോടെ വന്നെത്തണം. ക്ഷേത്രങ്ങളിലെല്ലാം പ്രത്യേക പൂജയും ബലിയും നടത്തണം. ഉത്സവത്തിന് വേണ്ട ദീപാലങ്കാരങ്ങൾ ഉണ്ടാകണം. രാഘവന്റെ രാജ്യാഭിഷേകത്തിൽ പങ്കെടുക്കാനായി രാജാക്കന്മാരെയെല്ലാം ക്ഷണിക്കണം. ഇങ്ങനെ സുമന്ത്രരെ ചുമതലകളെ ഏൽപ്പിച്ചിട്ട് വസിഷ്ഠ മഹർഷി വേഗത്തിൽ തേരിൽ കയറി സന്തോഷപൂർവ്വം ശ്രീരാമചന്ദ്രന്റെ മനോഹരമായ വാസഗൃഹത്തിലെത്തി. വസിഷ്ഠൻ വന്നു നിൽക്കുന്നതറിഞ്ഞ് ശ്രീരാമചന്ദ്രൻ ചെന്ന് നമസ്കാരം ചെയ്തു. രത്നാസനത്തിൽ ആചാര്യനെ ഇരുത്തിയിട്ട് സീതയോട് ശ്രീരാമചന്ദ്രൻ സ്വർണ്ണക്കുടങ്ങളിലിരിക്കുന്ന ശുദ്ധജലം കൊണ്ട് ആചാര്യന്റെ പാദങ്ങൾ കഴുകിച്ച് ആ തീർത്ഥജലത്തെ ശിരത്തിൽ തെളിച്ച് വിശുദ്ധിയോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങയുടെ പാദം കഴുകിയ പുണ്യതീർത്ഥം ശിരസിലണിയാൻ കഴിഞ്ഞതുകൊണ്ട് ഞാൻ ഇന്ന് ധന്യനായി. അത് കേട്ടിട്ട് ചിരിച്ചിട്ട് വസിഷ്ഠ മഹർഷി പറഞ്ഞു, നന്നു നന്നെത്രയും നിന്നുടെ വാക്കുകളൊന്നുണ്ട് ചൊല്ലുന്നതിപ്പോൾ നിർഭാഗ്യത. തത്പാദ പങ്കജതീർത്ഥം ധരിക്കയാൽ ദർപ്പകവൈരിയും ധന്യനായിടിനാൻ. തത്പാദ തീർത്ഥ വിശുദ്ധനായി വന്നിതു മത്പിതാവായ വിരിഞ്ചനും ഭൂപതേ. ഇപ്പോൾ മഹാജനങ്ങൾക്ക് ഉപദേശാർത്ഥം അത്ഭുത വിക്രമാ ചൊന്നതു നീയടോ. നന്നായറിഞ്ഞിരിക്കുന്നതു നിന്നെ ഞാൻ ഇന്നവനാകുന്നതെന്നതും ഇന്നടോ. സാക്ഷാ പരബ്രഹ്മമാം പരമാത്മാവ് മോക്ഷതൻ നാനാ ജഗന്മയനീശ്വരൻ ലക്ഷ്മി ഭഗവതിയോടും ധരണിയിൽക്കാലം അത്ര ജനിച്ചിതു നിശ്ചയം. ദേവകാര്യാർത്ഥ സിദ്ധാർത്ഥം കരുണയാ രാവണനെ കൊന്നു താപം കെടുപ്പാൻ ഭക്തജനങ്ങൾക്ക് മുക്തി സിദ്ധിപ്പാനും വിത്തമവതരിച്ചീടിന ശിവതേ. ദേവകാര്യാർത്ഥമതീവ ഗുഹ്യം പുനരേവം വെളിച്ചത്തിലാഞ്ഞിതു ഞാനിതം. ദേവകാര്യങ്ങളെല്ലാം അനുഷ്ഠിച്ചു സാധിക്കാം മായയാ മായാ മനുഷ്യനായി ശ്രീ ശിഷ്യനല്ലോ ഭവാനാചാര്യനേഷ ഞാൻ ശിക്ഷിക്ക വേണം ചികിത്സാർത്ഥം പ്രഭു. സാക്ഷാത് രാജരാജാര്യനല്ലോ ഭവാൻ.
പിതൃണാം പിതാമഹനും ഭവാൻ സർവേശ്വഗോചരനായ ഞാൻ അന്തര്യാമിയായി സർവജഗ യന്ത്രവാഹകനായ നീ ശുദ്ധതത്വാത്മകമായൊരു വിഗ്രഹം തെത്വാ നിജാധീന സംഭവനായുടൻ മർത്യവേഷേണ ദശരഥപുത്രനായി പ്രതീതലേ യോഗമായ ആരാധന എന്നതു മുന്നേ ധരിച്ചിരിക്കുന്നു ഞാൻ ഞാൻ എന്നോട് ദാതാവ് താൻ അരുൾ ചെയ്യുകയാൽ എന്നതറിഞ്ഞത്രേ സൂര്യാനയത്തിന് മുന്നേ പുരോഹിതനായിരുന്നു മുതാം. ഞാനും ഭവാനോട് സംബന്ധകാംക്ഷയാം നൂനം പുരോഹിത കർമ്മം അനുഷ്ഠിച്ചു. നിത്യമായുള്ളത് ചെയ്താലൊടുക്കത്തു നന്നായി വരികിലതും പിഴയല്ലല്ലോ. ഇന്നു സഫലമായി വന്നു മനോരഥമൊന്നപേക്ഷിക്കുന്നതുണ്ടു ഞാനിനി. യോഗേശാതേ മഹാമായ ഭഗവതി ലോകൈക മോഹിനി മോഹിപ്പിക്കായി മാം. ആചാര്യ നിഷ്കരികാമൻ ഭവാനെങ്കിലാശയം മായ മോഹിപ്പിക്കായമേ. സ്വൽപസംഘാ സർവമുക്തമിപ്പോൾ വ്യാമപ്രവക്തവ്യം മയാ രാമാകുത്രജിൽ. അത് കേട്ടിട്ട് ചിരിച്ചുകൊണ്ട് വസിഷ്ഠ മഹർഷി പറഞ്ഞു, രാജകുമാര കൊള്ളാം, നിന്റെ വാക്കുകൾ വളരെ നന്ന്. നിന്റെ പാദതീർത്ഥം ധരിച്ച് ഭഗവാൻ ശ്രീ പരമേശ്വരൻ ധന്യത നേടി. നിന്റെ പിതാവായ ബ്രഹ്മദേവനും നിന്റെ പാദതീർത്ഥം ധരിച്ച് പരിശുദ്ധനായി. രാജാവേ, നീ ഇപ്പോൾ പറഞ്ഞത് ലോകരെ ഗ്രഹിപ്പിക്കാൻ വേണ്ടിയാണ്. നീ ആരാണെന്നുള്ളത് എനിക്ക് നല്ലപോലെ അറിയാം. സാക്ഷാ പരബ്രഹ്മസ്വരൂപനായ പരമാത്മാവ് തന്നെ ലക്ഷ്മി ദേവിയെ ഇവിടെ ജനിച്ചിരിക്കുകയാണ്. ദേവന്മാരുടെ അഭീഷ്ടങ്ങൾ സാധിക്കാനും കാരുണ്യത്തോടെ ഭക്തജനങ്ങൾക്ക് മോക്ഷം നൽകാനും രാവണനെ വധിച്ചു മൂന്ന് ലോകങ്ങളുടെയും ദുഃഖം ഇല്ലാതാക്കാനും വേണ്ടി അവതരിച്ച ഭഗവാനെ ലക്ഷ്മീപതി, ദൈവകാര്യത്തിനു തടസ്സമുണ്ടാക്കരുതെന്ന് കരുതിയാണ് ഞാൻ ഇതൊക്കെ പരസ്യമാക്കാത്തത്. മായാമനുഷ്യനായി ജീവിച്ച് അവതാര ലക്ഷ്യങ്ങൾ സാധിക്കുക. ആചാര്യനായി ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്. ലോകഹിതത്തിനു വേണ്ടി അങ്ങ് ഉപദേശിക്കണം. സകല ജനാചരങ്ങളുടെയും ആചാര്യനായ അങ്ങ് വാസ്തവത്തിൽ പിതൃക്കളുടെ കൂടി പിതാമഹനാണ്. ഇന്ദ്രിയങ്ങൾക്ക് വിഷയമാകാതെ സകലത്തിലും അന്തര്യാമിയായി പ്രപഞ്ചചന്ദ്രത്തെ വഹിക്കുന്ന നീയ് ശുദ്ധസത്വാത്മമായ ഒരു ശരീരം ധരിച്ചു. തനിക്കധീനമായ ജന്മത്തോടെ മനുഷ്യവേഷ വേഷത്തിൽ ദശരഥപുത്രനായ മായ കൊണ്ട് ഭൂമിയിൽ ജനിക്കും എന്ന കാര്യം നേരത്തെ തന്നെ ബ്രഹ്മാവ് പറഞ്ഞ് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നിന്നോട് ബന്ധപ്പെടാനുള്ള മോഹത്തോടെ മുൻകൂട്ടി ഇവിടെ വന്ന് ഈ സൂര്യവംശത്തിന്റെ പൗരോഹിത്യം ഞാൻ ഏറ്റെടുത്തത്. നിജമായ പ്രവൃത്തി ചെയ്യേണ്ടി വന്നാലും അതിന് നല്ല ഫലമുണ്ടാവുകയാണെങ്കിൽ ആ പ്രവൃത്തി ശ്രേഷ്ഠമായി തീരും. ഇന്ന് എൻ്റെ ആഗ്രഹം സഫലമായി. ഇനിയും എനിക്ക് ഒന്നേ പറയാ അപേക്ഷിക്കാനുള്ളൂ, ലോകേശ്വര, ലോകത്തെ ആകെ മോഹിപ്പിക്കുന്നത് നിന്റെ മായാഭഗവതി, എന്നെ മോഹിപ്പിക്കരുതേ. നിന്നോടുള്ള ചർച്ച കൊണ്ട് ഞാൻ എല്ലാം പറഞ്ഞുപോയി. ഇതൊന്നും ഒരിടത്തും എനിക്ക് ഇനി ഒരു ഒരിടത്തും എനിക്ക് പറയാവുന്നതല്ല.
രാജാ ദശരഥൻ ചൊന്നതു കാരണം രാജീവനേത്രാ വന്നേനിവിടേക്ക് ഞാൻ ഉണ്ടഭിഷേകം അടുത്ത നാളെന്നു കണ്ടു ചൊൽവാനോ ഉഴറി വന്നേനകം. വൈദേഹിയോടും ഉപവാസവും ചെയ്തു മേദിനി തന്നിൽ ശയനവും ചെയ്യണം. ബ്രഹ്മചര്യത്തോടിരിക്ക ഞാൻ ഓരോരോ കർമ്മങ്ങൾ ചെന്നൊരുക്കുവാൻ വൈകാതെ വന്നീരുഷസ്സിന്നു നീ എന്നരുൾ ചെയ്തു. ചെന്നു തേരിൽ കരേറി മുനിശ്രേഷ്ഠനും പിന്നെ ശ്രീരാമനും ലക്ഷ്മണൻ തന്നോടും നന്നായി ചിരിച്ചരുൾ ചെയ്തു രഹസ്യമായി. താതനെനിക്ക് അഭിഷേകമിളമയായി മോദേന ചെയ്യും അടുത്ത നാൾ നിർണയം. തത്ര നിമിത്തമാത്രം ഞാനതിനൊരു കർത്താവ് നീ രാജഭോക്താവും നീയത്രേ. രാജകുമാര, ദശരഥ മഹാരാജാവ് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടേക്ക് വന്നത്. നാളെ നിനക്ക് അഭിഷേകം നടത്താൻ നിശ്ചയിച്ചിരിക്കുന്നു എന്ന കാര്യം നേരിട്ടറിയാവുന്നതാണ്. അറിയിക്കാനാണ് ഞാൻ തിടുക്കത്തിൽ ഇവിടെ വന്നത്. ഇന്ന് നിങ്ങൾ രണ്ട് ഇരുവരും ഉപവാസം അനുഷ്ഠിച്ച് നിലത്ത് കിടക്കണം. ബ്രഹ്മചര്യം പാലിക്കുകയും വേണം. ഞാൻ താമസിയാതെ മറ്റു കാര്യങ്ങളൊക്കെ ഒരുക്കാം. പുലർച്ചയ്ക്ക് തന്നെ നീ വന്നു ചേരണം. ഇങ്ങനെ പറഞ്ഞിട്ട് മഹർഷി തേരിൽ കയറി യാത്രയായി. പിന്നീട് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ രഹസ്യമായി ലക്ഷ്മണനോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അടുത്ത ദിവസം അച്ഛൻ സന്തോഷത്തോടെ എന്നെ യുവരാജാവായി അഭിഷേകം ചെയ്യും. ഇക്കാര്യത്തിൽ ഞാൻ ഒരു നിമിത്തം മാത്രമാണ്. ഭരണകർത്താവും രാജ്യസുഖം അനുഭവിക്കുന്നതും നീയാണ് കുഞ്ഞേ. നീ എൻ്റെ ജീവനാണ്, ശരീരത്തിന് പുറത്തു നിൽക്കുന്ന ജീവൻ. അതുകൊണ്ട് നീ ഈ ഉത്സവത്തിന് ഒരുങ്ങിക്കൊള്ളുക. നീ എന്നോട് തുല്യനാണ്. ഇക്കാര്യങ്ങളിലൊന്നും നമ്മളോട് മത്സരിക്കാൻ ആരും തന്നെ ഇല്ല. വത്സാമമത്വം ബഹിപ്രാണനാകയാൽ ഉത്സവത്തിന് കൂപ്പിട്ടുകൊള്ളുക നീ. മത്സവനാവുന്നതും ഭവാൻ നിർണയം മത്സരിപ്പാനില്ലു നമ്മോടാരും. ഇത്തരം ഓരോന്നരുൾ ചെയ്തിരിക്കുമ്പോൾ പ്രതീതഗേഹം പ്രവിശ്യാവശിഷ്ടനും വൃത്താന്തമെല്ലാം ദശരഥൻ തന്നോടും ചിത്തമോദാലറിയിച്ചു സമസ്തവും. രാജീവ സംഭവനന്ദനൻ തന്നോടും രാജാ ദശരഥനാനന്ദപൂർവകം രാജീവനേത്രാഭിഷേക വൃത്താന്തങ്ങൾ പൂജാവിധാനേന ചൊന്നതു കേൾക്കയാൽ കൗസല്യയോടും സുമിത്രയോടും ചെന്നു കൗതുകമോടറിയിച്ചാനൊരുകുവാൻ. നാമോ സമ്മോദം ഉൾക്കൊണ്ടതു കേട്ട നേരത്തു നിർമ്മലമായൊരു മാല്യവും നൽകിനാൾ. കൗസല്യയും തന്നെ ആഭൃതാർത്ഥമായി കൗതുകമോട് പൂജിച്ചിതു ലക്ഷ്മിയെ. നാദേ മഹാദേവി നീയേ തുണയെന്നു ചേതസി ഭക്ത്യ വണങ്ങി വാണിയിടിനാൾ. സത്യസന്ധൻ നൃപ വീരൻ ദശരഥൻ പുത്രാഭിഷേകം കഴിച്ചീടുമെന്നുമേ. കേകയപുത്രി വശഗതനാകിയാൽ ആവുണമുള്ളിൽ വളർന്നിതേറ്റവും വളരുന്നിതേറ്റവും. ദുർഗേ ഭഗവതി ദുഃഖനാശിനി ദുർഗതി നീക്കി തുണച്ചീരുകമ്പികെ. കാമുകനല്ലോ നൃപതി ദശരഥൻ കാമിനി കയ്യേയിരിത്തമെന്തീശ്വര നല്ല വണ്ണം വരുത്തേണമെന്നിങ്ങനെ ചൊല്ലി വിഷാദിച്ചിരിക്കുന്നതു നേരം.
ഈ സമയത്ത് തന്നെ വസിഷ്ഠൻ കൊട്ടാരത്തിലെത്തി ദശരഥനോട് വാർത്തകളെല്ലാം അറിയിച്ചു. ദശരഥ മഹാരാജാവ് വസിഷ്ഠ മഹർഷിയോട് ശ്രീരാമന്റെ അഭിഷേകത്തെക്കുറിച്ചും അതിനുള്ള പൂജാവിധികളെക്കുറിച്ചും സംസാരിക്കുന്നതിനിടയ്ക്ക് ഒരു പരിചാരികൻ ആ സന്തോഷവാർത്ത കൗസല്യയോടും സുമിത്രയോടും ചെന്ന് പറഞ്ഞു. ഈ സന്തോഷവാർത്ത കേട്ടറിഞ്ഞിട്ട് അവര് ആ പരിചാരകന് ഒരു മാല സമ്മാനിച്ചു. പുത്രന്റെ ഉത്കർഷത്തിനു വേണ്ടി കൗസല്യ ലക്ഷ്മി ദേവി പൂജിച്ചു പ്രാർത്ഥിച്ചു. ദേവി നാഥേ, നീ മാത്രമാണ് സഹായം. സത്യനിഷ്ഠനായ ദശരഥ മഹാരാജാവ് പുത്രനെ യുവരാജാവാക്കും. കയ്യേക്ക് വശം വദനാണ് രാജാവ് എന്ന കാര്യം ചിന്തിക്കുമ്പോൾ എന്റെ മനസ്സില് പരിഭ്രാന്തി വളരുന്നു. പാപനാശിനിയായ ദുർഗേ, ഞങ്ങളുടെ കഷ്ടകതകളകറ്റേനമേ. ദശരഥ മഹാരാജാവ് കാമലോലുപനാണ്. കാമിനിയായ കൈകേയിയുടെ മനോഭാവം എന്താണാവോ? ഈശ്വര, നല്ലത് വരുത്തേണമേ എന്ന് പ്രാർത്ഥിച്ച് വിഷാദിച്ചിരിക്കുന്ന സമയത്ത് ദേവന്മാര് ചില കാര്യങ്ങൾ തീരുമാനിക്കായി ഒത്തുകൂടി. അടുത്തത് രാമാഭിഷേക വിഘ്നമാണ്. അത് നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരി, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരി, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരി, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരി, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരി, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരി. നാരായണ.